ഇന്ന് നമുക്ക് ഒരു മുട്ട റോസ്റ്റ് റെഡിയാക്കാം. അതിനായിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇവയൊക്കെ ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം. അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർക്കുക. നല്ലപോലെ വീണ്ടും വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഇതാ പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ടില്ല, ഒന്ന് പൊളിച്ചെടുത്തിട്ടേ ഉള്ളൂ. അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് അനുസരിച്ച് പച്ചമുളക് കൂട്ടെ കുറയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഈ മുട്ട റോസ്റ്റിൽ ഇത്തിരി എരിവ് നല്ലതാണ്. അതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ്, ഒരു 3 ഉരുളക്കിഴങ്ങ് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിക്കാൻ വയ്ക്കാം. നമ്മളുടെ മറ്റേ റോസ്റ്റ് റെഡിയാകുമ്പോഴേക്കും ഉരുളക്കിഴങ്ങും വെന്ത് കിട്ടും. അതിലേക്ക് നമ്മൾ പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല ഇവയെല്ലാം ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ആഡ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് നാല് സൈഡൊന്ന് വരഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി മസാല ഉള്ളി പിടിക്കും. കോഴിയുടെ ഒച്ചയൊക്കെ ഉണ്ട്, രാവിലെയാണ്, അതുകൊണ്ടാണ്. നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യണം. ഇതാ നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഡ്രൈ ആണ്, ചപ്പാത്തിയുടെ കൂടെ.